പോലീസിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കയറൂരി വിടുന്ന ഒരു പ്രവൃത്തിയാണ് Pinarayi വിജയൻ കാണിച്ചിരിക്കുന്നതെന്നുള്ള അതിരൂക്ഷമായ വിമർശനം സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു പുരോഗമനം. അൻവർ ഉണ്ടാക്കിയ വെളിപ്പെടുത്തലിന് പിന്നാലെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം മറുഭാഗത്ത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയും ഹൈക്കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു. അൻവറിനെതിരെ ഗുരുതരമായ കുറ്റകൃത്യം മറച്ചുവെച്ചതിന് ക്രിമിനൽ നടപടി വകുപ്പ് പ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ഉയർന്നു കേൾക്കുകയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നത്. പി വി അൻവർ ഉയർത്തിയ ഗുരുതര രാഷ്ട്രീയ ആരോപണങ്ങൾ ഇടതുപക്ഷത്തുണ്ടാക്കിയ പ്രകമ്പനം ഒട്ടും തന്നെ ചെറുതല്ല. സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ടായതിനുള്ള കാരണവും ഇതുതന്നെയാണ്. ഓഫീസിനെയും പോലീസിനെയും കയറൂരി വിടുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. അൻവറിന്റെ ആരോപണത്തിലെ വസ്തുത എന്താണെന്ന് അറിയണമെന്നും ഈ ആവശ്യം പാർട്ടി കമ്മിറ്റികളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നുമാണ് ഇടതുപക്ഷ പ്രതിനിധികൾ പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു വിമത സ്വരം ഉയരുന്നത് ഇതാദ്യമായിട്ടാണ്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാർട്ടി തിരുത്തൽ നടപടികൾക്ക് തയ്യാറാകണമെന്ന ആവശ്യം അവിടെയും ഇവിടെയും ഒക്കെ തന്നെ കേട്ടുവെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഓഫീസിന്റെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ളൊരു വിമർശനം അതുതന്നെയാണ് പിണറായിക്കെതിരായ ഒരു വിമത ശബ്ദം ഉയർന്നു വരുന്നുണ്ട്. ഒരു വിഭാഗീയതയുടെ വലിയ കെട്ടുപാടുകൾ മലവെള്ളപ്പാച്ചിൽ പോലെ വന്നിറങ്ങുന്നു എന്നുള്ളതിനുള്ള കൃത്യമായ സൂചന നൽകുന്നത്. പോലീസിനെ ഇനിയും നിയന്ത്രിച്ചില്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങളിലുണ്ടായ വിമർശനവും. എന്നാൽ ഫോൺ ചോർത്തിയെന്ന കുറ്റം ചെയ്തെന്ന് P V Anvar M L A തന്നെ ഏറ്റു പറഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇതുവരെയും അൻവറിനെതിരെ കേസെടുക്കാതെ പോലീസ് ഒളിച്ചു കളിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അൻവറിനെ പ്രസാദിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. A D G P M R Ajith Kumar അടക്കമുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച വേളയിൽ തന്നെയാണ് താൻ ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന് അൻവർ തന്നെ തുറന്നു പറയേണ്ടി വന്നത്. ഫോൺ ചോർത്തിയതിന് എന്ത് നടപടി സ്വീകരിക്കാനും താൻ തയ്യാറാണെന്നും അൻവർ വ്യക്തമാക്കുകയും ചെയ്തു. രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെയാണ് സാധാരണഗതിയിൽ മറ്റൊരാളുടെ ഫോൺ കോൾ ഇങ്ങനെ ചോർത്താനുള്ള അനുമതി ലഭിക്കാറുള്ളത്. അതും ഒരാൾക്ക് തന്നിഷ്ടപ്രകാരം ഒരു ഉദ്യോഗസ്ഥനോ മറ്റോ ചെയ്യാനായി കഴിയില്ല. ആഭ്യന്തര സെക്രട്ടറിയുടെ പ്രത്യേകമായ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കാൻ കഴിയൂ. ഇതൊരു രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണെന്നുള്ള ഒരു ആരോപണമാണ് ഒരു ഭാഗത്ത് ഉയരുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വശങ്ങൾ പോലീസ് തന്നെ പരിശോധിക്കേണ്ടതാണ്. അല്ലാതെ ഹാക്കിങ്ങിലൂടെയും അധികാരം ദുരുപയോഗം ചെയ്തുമൊക്കെ തന്നെ ഫോൺ ചോർത്തുന്നത് ഗുരുതരമായ കുറ്റകൃത്യമായി തന്നെയാണ് ഇന്നും കണക്കാക്കുന്നത്. അതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. എന്നിട്ടും ഇതുവരെയും പി വി അൻവറിനെതിരെ കേസെടുക്കാൻ എന്തുകൊണ്ട് പോലീസ് സേന മടിക്കുന്നു എന്ന ചോദ്യവും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. A D G P M R Ajith കുമാറിനും S P Sujith ദാസിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച അൻവറിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഉയർത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതേ സംബന്ധിച്ചുള്ള പരാതി ഡി ജി പിക്ക് നൽകുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് മുൻകൂർ അറിവുണ്ടായിട്ട് പോലും, ഇതേക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിട്ട് പോലും ഇതുവരെയും ബന്ധപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അൻവർ ഇതുവരെയും കോടതിയെയോ പോലീസിനെയോ അറിയിക്കാതെ മറച്ചുവെച്ചു. അതുകൊണ്ട് ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാം വകുപ്പ് അനുസരിച്ച് കേസെടുക്കണമെന്ന ആവശ്യമാണ് ഷോൺ ജോർജ് ഉയർത്തിയിരിക്കുന്നത്.